ഇന്ന് നമുക്ക് സൂപ്പർഫിഷ്യൽ ഫംഗൽ ഇൻഫെക്ഷനെ പറ്റി പഠിക്കാം. അതിൻ്റെ ചുരുക്കപ്പേര് എല്ലാവർക്കും അറിയുന്നത് പുഴുക്കടി, വട്ടച്ചൊറി. ലോക ജനതയിലെ ഒരു 40% ആളുകൾക്കും ഈ അസുഖം ബാധിക്കാറുണ്ട്. ഇവിടെ അല്പം കൂടുതലാണ്. ഒരു 50% പേഷ്യൻസ് ഇന്ന് നമ്മുടെ ഡെർമറ്റോളജി OPD കാണുന്നത് പ്രധാനമായിട്ടും ഈ അസുഖമായിട്ടാണ്. കാരണം ഇപ്പോൾ ചൂട് കൂടുതലുണ്ട്, ഹ്യൂമിഡിറ്റി കൂടുതലുണ്ട്, പിന്നെ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈലും മാറിയിട്ടുണ്ട്. ഇതെല്ലാം ആയിരിക്കണം കാരണം. പ്രധാനമായിട്ടും ശരീരത്തിൻ്റെ സൂപ്പർഫിഷ്യൽ ഏരിയ എന്ന് വെച്ചാൽ തൊലിയുടെ പുറത്തുള്ള ലെയർ, കെരട്ടിൻ, ആ ലെയറിനെ ബാധിക്കുന്ന ഫംഗസാണ് ഈ അസുഖം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഓരോ ഏരിയയിലും കാണുന്നതിനെ നമ്മൾ പല പേരുകളിലാണ് പറയപ്പെടുന്നത്. തലയിലുണ്ടാകുമ്പോൾ ടീനിയ ക്യാപിറ്റിസ് എന്നും, ബോഡിയിലുണ്ടാകുന്ന ടീനിയ കോർപ്പോറിസ്, പിന്നെ ഗ്രോയിനിലുണ്ടാകുന്നതിന് നമ്മൾ ടീനിയ ക്രൂറിസ്, ഇങ്ങനെ പല പേരുകൾ പറയും. കയ്യിലാണെങ്കിൽ ടീനിയ മാനം, കാലിൻ്റെ വെള്ളയിൽ ടീനിയ പീഡിസ്. എന്തായാലും മോയ്സ്ചറാണ് ഏറ്റവും പ്രധാന പ്രോബ്ലം. അപ്പോൾ നമുക്ക് ആ അണുക്കളെ ചെറുക്കാൻ ഉള്ള ഒരേ ഒരു വഴി, keep the area as dry as possible. എത്രയും ഡ്രൈ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അയഞ്ഞ ഡ്രസ്സ് ഉപയോഗിക്കുക, പ്രത്യേകിച്ചും ജീൻസ്, ടൈറ്റ്സ്, പിന്നെ ലെഗിങ്സ്, ഇത്തരം സംഗതികൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഇപ്പം മാറി അങ്ങനെ ആയിരിക്കുകയാണ്. കഴിയുന്നതും ലൂസ് ഡ്രസ്സ്, പ്രത്യേകിച്ചും കോട്ടൺ ഉള്ള ഡ്രസ്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നനഞ്ഞ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കാതിരിക്കുക. അഥവാ നനഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റുക, ഡ്രൈ ആക്കുക, ഉണങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ വസ്ത്രങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. കഴിയുന്നതും നമ്മുടെ ഡ്രസ്സ്, ടവല്, ബാത്ത് ടവല് ഇതൊന്നും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം അസുഖമുള്ള ആളുകളിൽ നിന്ന് പകരാവുന്നതാണ്. വേറെ ഒരു പ്രോബ്ലം, കോമൺ യൂറോപ്യൻ ടോയ്ലറ്റ്സ്. അവിടെ അസുഖമുള്ളവർ, പ്രത്യേകിച്ചും റൂറൽ ഏരിയയിൽ ഗ്രോയിനിലൊക്കെ അസുഖമുള്ളവർ വന്ന് ഇരുന്നിട്ട് പോയി കഴിഞ്ഞാൽ നന്നായി വാഷ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്കത് വരാം. അപ്പോൾ അതൊരു റിസ്ക്കാണ് ഇപ്പോഴത്തെ. പ്രത്യേകിച്ചും പല വീടുകളിലും ഇന്ത്യൻ ക്ലോസറ്റേ ഇല്ല. ഹെൽത്തി ആയിട്ടുള്ള ശീലമാണ് ആക്ച്വലി ഇന്ത്യൻ ക്ലോസറ്റ്. പക്ഷേ എല്ലാവരും വെസ്റ്റേൺ ക്ലോസറ്റാണ് യൂസ് ചെയ്തത്, പ്രത്യേകിച്ചും അതിൻ്റെ സീറ്റ്. അസുഖം വരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉണങ്ങിയ സാഹചര്യങ്ങൾ അഥവാ മോയ്സ്ചർ കഴിയുന്നത്ര ഒഴിവാക്കുക, ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റുക, ധാരാളം പൗഡർ ഉപയോഗിക്കുക, ദിവസം 2 പ്രാവശ്യം കുളിക്കാമെങ്കിൽ കുളിച്ചതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഡ്രസ്സ് ഇടുക. കൂടുതൽ മോയ്സ്ചറുള്ള സാഹചര്യങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുക. പ്രത്യേകിച്ച് സ്വിമ്മിങ് അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം നന്നായിട്ട് ഉണക്കിയതിന് ശേഷം മാത്രമേ ഡ്രസ്സുകൾ ധരിക്കാവൂ. പിന്നെ ഉപയോഗിക്കാനുള്ള പലതരം ക്രീമുകൾ ഇന്ന് മെഡിക്കൽ ഷോപ്പുകളിൽ പോയി വാങ്ങാൻ പറ്റും. അത് പലതും സേഫല്ല. പ്രത്യേകിച്ചും പലതിനകത്തും സ്റ്റീറോയിഡ് കണ്ടൻറ്റ് ഉള്ളതാണ്. പെട്ടെന്ന് നമുക്ക് പുരട്ടിക്കഴിഞ്ഞാൽ ആശ്വാസം കിട്ടും, പക്ഷേ അസുഖം വഷളാവും. അതുകൊണ്ട് സ്വന്തമായ പ്രിസ്ക്രിപ്ഷൻസും സ്വന്തമായ ട്രീറ്റ്മെൻറ്റും ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഗൂഗിളിനെ ആശ്രയിച്ചുള്ള ചികിത്സ, അതാണിപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഗൂഗിളിൽ നോക്കി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പുരട്ടി നാശമാക്കി കഴിയുമ്പോൾ കൊണ്ടുവരും. പിന്നെ അതിനെ നേരെയാക്കി എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഒരു ക്വാളിഫൈഡ് ഒരാളിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. ഓവർ the counter എന്ന് പറയും, നമ്മൾ നേരെ പോയി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ച് പുരട്ടുന്ന സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്റ്റീറോയിഡ് കോമ്പിനേഷനുള്ള ഓയിൻമെൻറ്റ്സും പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ചുരുക്കം ചില സാഹചര്യങ്ങൾ ഞങ്ങളത് കൊടുക്കാറുണ്ട്, പക്ഷേ അതിനൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. കൂടിയാൽ ഒരു 4 ദിവസം, അതിനപ്പുറത്തേക്ക് അത് ഉപയോഗിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻസിനകത്തു നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. Thank you.